കുട്ടികൾ വലിയ ഭാരം ചുമക്കുന്ന കുട്ടികളാ, ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തിൽ നമ്മളങ്ങനെ ആത്മഹത്യ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം നിങ്ങളൊരു വാർത്ത വായിച്ചില്ലേ? വലിയ സങ്കടമുണ്ട് ഞങ്ങൾക്കൊക്കെ അതിൽ. അപ്പോൾ അത് ഒരു ചെറിയ വിഷയമല്ല. അപ്പോൾ സമ്മർദ്ദങ്ങൾ അയച്ചു കൊടുക്കണം വീട്ടിൻ്റെ അകത്ത്. ഒരൊറ്റ പോയിന്റ് കൂടി നിങ്ങളെ മുമ്പിലേക്ക് പറഞ്ഞ് ഞാൻ സെഷൻ അവസാനിപ്പിക്കാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. വളരെ പ്രബുദ്ധമായൊരു സദസ്സ്. നിങ്ങളടുത്ത് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടാനുണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പൂജ്യം വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള ഒരു പ്രായത്തിനെ നമ്മൾ പ്രിൻ്റ് ഏജുകൾ എന്ന് ഏജ് എന്ന് വിളിക്കും. പലവണ നമ്മൾ പാരൻറ്റിങ് ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രിൻ്റ് ഏജിൻ്റെ പ്രത്യേകതകൾ എന്താ? എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി പ്രിൻ്റായിട്ട് കിടക്കും. നമ്മളെന്ത് കൊടുത്താലും അത് അത് ചിത്രം പോലെ കുട്ടിയുടെ ഉള്ളിൽ നിൽക്കും. ഈ പ്രായത്തിലൊരു കുട്ടിയെ നമ്മൾ എങ്ങനെ മോൾഡ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ് അവൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ആ ഈ പ്രായം വളരെ നിർണായകമാണ്. ഇനി വരാൻ പോകുന്നൊരു ജനറേഷൻ്റെ കയ്യിൽ നിങ്ങൾ മൊബൈൽ മാറ്റിവെക്കാൻ നമുക്ക് കയ്യിലാന്നുള്ള കാര്യം ഉറപ്പാണ്. ഗാഡ്ജറ്റുകൾ മാറ്റിവെക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അവൻ്റെ കയ്യിൽ നിങ്ങൾ എടുത്തിട്ട് കൊടുക്കുന്നുണ്ടാവും. എന്നിട്ട് പറയും, ദാ വാപ്പ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്, നീ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ടൈം ആയാൽ കട്ട് ചെയ്ത് തുടങ്ങണം. ആദ്യമേ ഇരുപത് മിനിറ്റ് ഇതാ കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണം. ആ ഒരു സിസ്റ്റത്തിൽ കുട്ടിയെ അന്ന കുട്ടി കാണുന്നതിനെ ഒബ്സർവ് ചെയ്യണം, കാണുന്നതിനെ നിരീക്ഷിക്കണം. കുട്ടി അതിനനുസരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടീനെ ചേർത്ത് പിടിച്ചൊരു ചുംബനം കൊടുക്കണം. അപ്പോൾ ആ ഒരു സംസ്കാരം കുട്ടിയുടെ ഉള്ളിലുണ്ടാകണം. ആദ്യമേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ സമയത്ത് കുട്ടിയെ കറക്റ്റ് പ്ലോട്ടിംഗ് പേപ്പർ എടുത്തിട്ട് എങ്ങനെയാണോ നിങ്ങൾ വെള്ളം ഇങ്ങനെ തുളുമ്പിയ വെള്ളം ഇങ്ങനെ ഒപ്പിയെടുക്കുന്നത്, അതുപോലെ കുട്ടി വീട്ടിൻ്റെ അകത്തുനിന്ന് സംസ്കാരത്തെ ഒപ്പിയെടുക്കുന്നുണ്ട്, മൂല്യത്തെയും ഒപ്പിയെടുക്കുന്നുണ്ട്. വീട്ടിൽ വിരുന്നിന് കൊണ്ടുവന്ന ജിലേബിക്ക് വാശി പിടിച്ച കുട്ടിയോട് ഉമ്മ പറയുന്നുണ്ട്, വാശി പിടിച്ചാൽ കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് വേറെ കഥയാണ്. ചിലർ ചിലർ ചില സമയത്ത് കൊടുക്കാം, ചിലത് കൊടുക്കാതിരിക്കാം. എന്ത് കൊടുക്കുന്നുവോ ആ ഗിവൻ എഡ്യൂക്കേഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് കൊടുക്കുന്നുവോ കൊടുക്കാതിരിക്കുന്നുവോ അതിൻ്റെ കൂടെ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ്. നിങ്ങൾ കൊടുക്കുമ്പം പറയണം, മോനെ എപ്പോൾ ഇങ്ങനെ കിട്ടൂല, എനിക്കിഷ്ടമുള്ളതുകൊണ്ടാ തരുന്നത്. കൊടുക്കാതിരിക്കുമ്പം പറയണം, ലോകത്ത് എപ്പോൾ എല്ലാം ചോദിച്ചത് കിട്ടൂല, ഇപ്പം മിണ്ടാതിരിക്കുക, അങ്ങനെയും പഠിക്കണം എന്നാണ്. രണ്ടും കൊടുക്കണം. ഗിവൻ എഡ്യൂക്കേഷൻ, നിനക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടത്തിൽ ഇഷ്ടമായിട്ട് അതിനെ ബന്ധിപ്പിക്കാൻ പാടില്ല. കൊടുക്കാതിരിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കാൻ പാടില്ല. കുട്ടിക്ക് ഇഷ്ടം വേറെയാണ്, കൊടുക്കലും കൊടുക്കാതിരിക്കലും വേറെയാണ് എന്ന രീതിയിൽ. അപ്പോൾ ഈ കുട്ടിക്ക് ഈ ജിലേബിക്ക് ചോദിച്ചിങ്ങനെ കരഞ്ഞപ്പോൾ ഉമ്മ ചെയ്യുന്നൊരു പണിയുണ്ട്. ഉമ്മ ഒരു ജിലേബി എടുത്ത് കൊടുത്തു. മൂന്നാലെണ്ണം പുറത്തുനിന്ന് കളിക്കുന്നുണ്ട് മക്കൾ. ഉമ്മ ഒരു ജിലേബി എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ആരും കാണാണ്ട് തിന്നേക്കണേ എന്ന് പറഞ്ഞു. ഉമ്മ ഈ കുഞ്ഞ് കട്ടിലിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ ജിലേബി മുഴുവൻ തിന്നിൻ്റെ വയസ്സ് നാലാ, മുഴുവൻ തിന്നിട്ട് ചുണ്ട് തുടച്ചിട്ട് കളിക്കാൻ വന്നു. അപ്പോൾ ചങ്ങായിമാർ ചോദിച്ചു, നീ ഇപ്പം എന്തോ തിന്നിനാ? അള്ളാണ് ഞാനൊന്നും തിന്നിട്ടില്ല. ഈ അള്ളാണ് ഉമ്മാനെടുത്ത് കിട്ടിയതാ, ഒരു മരുന്ന് പോലെ. കള്ളത്തരം പറയുമ്പോൾ ഉമ്മ ഉപയോഗിക്കുന്ന കുട്ടിക്കറിയാം. ജീവിതത്തിൽ കുറേ കള്ളന്മാർ ഈ പ്രായത്തിൽ പ്രിൻ്റ് ഏജിൽ ഉണ്ടായി വരുന്നതുണ്ട്, നമുക്കതറിയാം.
അതുകൊണ്ട് ഈ പ്രായത്തിൽ കുട്ടിയോട് നിങ്ങൾ സംസാരിക്കുന്നത്, കുട്ടിയെ നോക്കുന്നത്, കുട്ടിയെ ഇടപെടുന്നത്, കുട്ടിയോട് ദേഷ്യം, കുട്ടിയുടെ മുമ്പിൽ ദേഷ്യം കാണിക്കുന്നത്, സന്തോഷം പ്രകടിപ്പിക്കുന്നത് എല്ലാം മാതൃകയിലുള്ളൊരു സന്തോഷമായിരിക്കണം. അപ്പോൾ വാപ്പ മാറേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ വാപ്പ എവിടുന്നോ വർത്താനം പറയുന്ന ആളാകുന്നതിന് പകരം വാപ്പാൻ്റെ ശാരീരികമായ, നിങ്ങൾക്ക് കിട്ടൂല്ലെങ്കിൽ ബോ നിങ്ങൾ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരു വാപ്പാനെ കുട്ടിക്ക് വേണം. ഒരു ഉമ്മ കുട്ടിൻ്റെ അടുത്ത് ഇടപഴകി സംസാരിക്കുന്ന ഉമ്മ വേണം. ഹാർലോ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്, ഞാനിപ്പോൾ തീർക്കും, സൈക്കോളജിസ്റ്റ് ഒരു രണ്ട് കൂടുണ്ടാക്കിയിട്ട് ഓരോ കൂട്ടിലും രണ്ട് കയറി ഇറങ്ങുന്ന ഒരു ചിമ്പാൻസി ഉണ്ടാക്കി. കുഞ്ഞു ചിമ്പാൻസി കയറി ഇറങ്ങാൻ പറ്റും. ഒരു കൂട്ടിൻ്റെ അകത്ത് ഇരുമ്പ് കമ്പി കൊണ്ടുള്ള ചിമ്പാൻസിയെ നിർമ്മിച്ചു. മറ്റൊരു കൂട്ടിൽ സ്പോഞ്ച് കൊണ്ടുള്ളൊരു ചിമ്പാൻസിയെ നിർമ്മിച്ചു. എന്നിട്ട് ദൂരെ നിന്നൊരു ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ നിരീക്ഷിച്ചു, ഏത് കൂട്ടിലാണ് ഈ ചിമ്പാൻസി ജീവനുള്ളത് കയറി ഇറങ്ങുന്നത്. കുറേ നേരം രണ്ട് കൂട്ടിലും ഇറങ്ങി ഇനി തള്ള ചിമ്പാൻസിയുടെ അടുത്ത് ഇങ്ങനെ തൊട്ടുരുമ്മി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടിൽ പോകാതെ, ഏത് പരുപരുക്കൻ ഈ ഇരുമ്പ് വയറ് കൊണ്ട് നിർമ്മിച്ചതിൻ്റെ അകത്ത് പോകുന്നില്ല, സ്പോഞ്ചിൻ്റെ അടുത്ത് തൊട്ടുരുമ്മി നിന്നു. ഇയാളുടെ ലോകത്തോട് വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്, നമ്മളെ കുട്ടികൾക്ക് നമ്മളെ കുട്ടികൾക്ക് ഈ സഹവാസത്തിൻ്റെ സൗഹൃദം നമ്മൾ കൊടുക്കണം. പരുപരുക്കൻ പെരുമാറ്റവും പ്രവർത്തനവും കണിശമായ നിയമങ്ങളും ആണ് കൊടുക്കുന്നതെങ്കിൽ ആ കുട്ടിയും നമ്മളും തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. കുട്ടി അപ്പുറത്തെ വീട്ടിൽ പോയി. അപ്പോൾ ഇയാളെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെച്ചു കൊടുത്തു പരുപരുക്കൻ ചിമ്പാൻസിൻ്റെ അടുത്ത്. അപ്പോൾ ഈ കുഞ്ഞു ചിമ്പാൻസി ഫുഡ് കഴിക്കാൻ മാത്രം ഇവിടെ കയറും, എന്നിട്ട് അപ്പുറത്തെ റൂമിൽ കയറും. നമ്മളെ വീട്ടിലെ കുട്ടികൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറം പോയി കളിക്കുന്ന കാണാം. ഇത് കുട്ടിക്ക് കിട്ടേണ്ട, ഇയാൾ വിളിച്ച് പറഞ്ഞൊരു കാര്യം, കുട്ടിക്ക് കിട്ടേണ്ട ബയോളജിക്കലായിട്ടുള്ളൊരു നീഡുണ്ട്, കുട്ടിക്ക് കിട്ടേണ്ട ബിലോങ്ങിങ് ആയിട്ടുള്ളൊരു നീഡുണ്ട്. ചേർത്ത് പിടിക്കലിൻ്റെയും നോട്ടത്തിൻ്റെയും വർത്താനത്തിൻ്റെയും ഏറ്റെടുക്കലിൻ്റെയും ഒരു ലൈവായ ഒരു പാഠശാലയായി നമ്മുടെ വീട് മാറുമ്പം ലോകം വളരുന്നതിനനുസരിച്ച് നമ്മളെ കുട്ടികളും അപകടമില്ലാതെ വളരും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും നേരം പത്ത് ഇരുപത്തഞ്ചായി, ഇത്രയും നേരം കേട്ടതിന് നന്ദി പറയുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അഞ്ച് മിനിറ്റ് നമുക്ക് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഷെയർ ചെയ്യാനോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. വേണോ? ചോദിക്കാം, ഞാനിവിടെ നിൽക്കാം. എന്തെങ്കിലും എനി കമൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാം. ഞാൻ പറഞ്ഞ ആഡ് ഓൺ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടുതൽ സമയം എടുക്കണ്ട, കാരണം ഇപ്പോൾ പത്തര ആയിപ്പോയി. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നോ സാറിനോ? ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പറയാനോ കമൻറ്റ് ചെയ്യാനോ ഉണ്ടോ? സ്ത്രീകളുടെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എഴുതി കൊടുത്തേക്കൊക്കെ ചെയ്യാം. നമ്മളുടെ അവസാനം പിരിയുന്നത് വരെ ഉണ്ടാകും.
ശരി, എന്നാൽ പിന്നെ ഞാനങ്ങ് പിരിയാം അല്ലേ, ഒന്നും പറയാനില്ലല്ലോ. നിറകുടം തുളുമ്പൂല.
ഈ കുട്ടികൾ വീട്ടിൽ ഇപ്പോൾ സഹോദരിയായാലും സഹോദരൻ ചെറിയ കുട്ടികളായിരിക്കുമല്ലോ, അവർ തമ്മിലുള്ള ഒരു ഫൈറ്റിങ് ഇപ്പോൾ കൂടി കൂടി വരികയാണ് പരസ്പരം.
നിങ്ങൾ അവിടെ നിന്ന് ചോദിക്കണം, നിങ്ങളതിൻ്റെ നിങ്ങൾ മാരീഡാ?
അത് ആ രണ്ട് കുട്ടികൾ.
വളരെ നല്ലൊരു ചോദ്യമാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനത്തെ ഒരു പാരൻറ്റിങ് അല്ല ഇവിടെ എടുത്തത്. അപ്പോൾ കുറച്ചുകൂടി ഡിജിറ്റൽ വേൾഡിനെ പറ്റിയൊരു നല്ല രസമുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഞാനിത് ഇതിനെക്കുറിച്ച് കുറേ എഴുതുകയും പറയുകയും ചെയ്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല രസമായിട്ട് അത് തോന്നി. ഒന്ന്, ഒന്നാമത്തെ ഒരു കാര്യം, ഓ ഇപ്പം ഇത് കൂടുതലാണ്. ഞാനത് എപ്പോൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു വെച്ചൊരു സംഗതി ഇതാണ്. ഈ സാധനം നമ്മളെ വീട്ടിൽ എത്രത്തോളം ഉണ്ടോ ഇമോഷൻ അൺകൺട്രോളബിളാണ്, പൊട്ടിത്തെറിക്കാണ്. അതിനെ മാറ്റി നിർത്താം, അതവിടെ നിൽക്കട്ടെ. രണ്ടാമതൊരു വിഷയം, ഏജിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് ഇത് കൂടിക്കൂടി വരും. നിങ്ങളെ കുട്ടി, ഒരു കുട്ടിക്ക് മൂന്ന് വയസ്സും മറ്റൊരു കുട്ടിക്ക് എട്ട് വയസ്സും ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമില്ലേ? ആ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇത് ഈ ഇവർക്കിടയിൽ വിഷയങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് ഉണ്ട്. ഇനി അടുത്തൊരു വിഷയം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഒരു ഒരു കുഞ്ഞ് മാത്രമുണ്ടെങ്കിൽ നിങ്ങളൊരു പാരൻ്റേ അല്ല എന്നാണ്. രണ്ടാമത്തെ ഒരു കുട്ടി ജനിക്കുമ്പോഴാണ് പാരൻറ്റിങ് തുടങ്ങുന്നത്. എൻ്റെ ബാലൻസിൻ്റെ ഒരു സമയം രണ്ടാമത്തെ ജനിക്കും. കാരണം മൂന്ന് വയസ്സ് വരെ ഒരു വീട്ടിൽ എല്ലാവരുടെയും ഇഷ്ടവും സ്നേഹവും കൺസേണും കിട്ടി വളർന്നൊരു കുട്ടി, രണ്ടാമത്തത് വിരലോടുകൂടി ആൾക്കാരെ, വീട്ടുകാരുടെ ശ്രദ്ധ മുഴുവനും രണ്ടാമത്തതിലേക്ക് പോകും. അപ്പോൾ ഒന്നാമത്തത് ബുദ്ധിമാന്മാരാണ് ഈ കുട്ടികളൊക്കെ. ജനിക്കുമ്പോൾ തന്നെ രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഇരുന്നൂറ് ട്രില്യൺ കോശബന്ധങ്ങളുണ്ടെന്ന്. അപ്പോൾ ഈ രണ്ടാമത്തെ കുഞ്ഞ് ഇതിനെ നോക്കും, ഓ ശത്രു, നീ വന്നതോടുകൂടി എൻ്റെ എല്ലാം പോയി. ഇത് ഉമ്മാനോട് പറയാൻ മാത്രമുള്ള ഡിപ്ലോമാറ്റിക് ലാംഗ്വേജ് ഒന്നും ഇയാളകത്തില്ല. ഇയാൾ കുറേ കുഴപ്പങ്ങൾ കാണിക്കും, ഒന്ന് അതിനെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടം കാണിക്കും, പെരുമാറ്റത്തിൽ മോശം. അപ്പോൾ ഉമ്മ മനസ്സിലാക്കിയിട്ട് ഇതിനൊന്നും ചേർത്ത് പിടിച്ച് നീ ഉത്തരവാദിത്തങ്ങളെ കൊടുത്തിട്ട് ബാലൻസ് ചെയ്യൂല. ഉമ്മ എന്ത് ചെയ്യും, ഇത് വന്നതുകൊണ്ട് എനിക്കിങ്ങനെ, നീ എന്താ ഇങ്ങനെ, നിനക്ക് മാത്രം എനിക്ക് ഇപ്പം എന്താ ഇങ്ങനെ എന്നിട്ട് ഉമ്മാൻ്റെ സ്ഥിരം പരിപാടി നടത്തും. അപ്പോൾ ഈ കുട്ടീൻ്റെ ഉള്ളിൽ ഇമോഷണലി ഹാങ് ആവും, കുട്ടി പുതിയ വികൃതി കാണിക്കും. ഈ ശത്രുത. മൂന്നാമത്തെ ഒരു കുഞ്ഞും കൂടി ജനിച്ചു എന്ന് വിചാരിച്ചോ, അഡ്ലേർ പറയുന്നുണ്ട്, മൂന്നാമത്തെ കുട്ടിയും കൂടി ജനിച്ചാൽ ഇതിൻ്റെ മധ്യത്തിൽ ഉള്ള കുട്ടിയാണ് ഏറ്റവും വലിയ പ്രശ്നം, ബുദ്ധിമുട്ട് അനുഭവിക്കുക. ആ കുട്ടി അദ്ദേഹം വിളിച്ചൊരു പേര് സാൻഡ്വിച്ച് ചൈൽഡ് എന്നാണ്. രണ്ട് റൊട്ടിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ടുള്ള സാധനമല്ലേ. ഒരു മറ്റവനെല്ലാം ആദ്യമേ കൊണ്ടുപോയി, ഇപ്പം വന്നവന് കിട്ടിക്കൊണ്ടിരിക്കുന്നു, എനിക്കാണെങ്കിൽ അധികമൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ രണ്ടിൻ്റെ ഇടയ്ക്ക് സാൻഡ്വിച്ചാണ്. അവൻ ഒന്നുകിൽ കരുത്തനായി വളരും, കരുത്തിയായി വളരും, അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു വീട്ടിൻ്റെ അകത്ത് സംഘർഷങ്ങൾ ഉണ്ട് എന്നതിൻ്റെ അർത്ഥം എനർജി ഉണ്ട് എന്നാണ്. അത് മനസ്സ് കൊടുക്കലും വാങ്ങലും തോകലും ഈഗോ വർക്ക് ചെയ്യുന്നുണ്ട്. രക്ഷിതാവ് ഇതിനെ ബാലൻസ് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, ഇതിൻ്റെ അകത്ത് പോയിട്ട് വേഗം ഇടപെടാൻ നിൽക്കരുത്. ഒരു തല്ല് എന്തെങ്കിലും അടിയൊക്കെ നടക്കുമ്പോൾ ഒരു പില്ലോ എടുത്തിട്ട് അങ്ങോട്ട് ബലൂണ് പൊട്ടിച്ചിട്ട് നിന്നെ ഞാൻ നല്ല നമ്മളതിൻ്റെ അടുത്ത് പോയിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മളെ ജഡ്ജ്മെൻറ്റ് ഏതെങ്കിലും ഒരാൾക്ക് അനുകൂലവും ഏതെങ്കിലും ഒരാൾക്ക് പ്രതികൂലമായിരിക്കും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തൽക്കാലം ലീവ് it ദം, അവർക്ക് വിട്ടേക്കണം. കുറേ കഴിയുമ്പോൾ അവർ തന്നെ പ്രശ്നം തീർത്തിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആദ്യം അടികൂടും. അത് അവർക്കിടയിൽ നടക്കുന്ന ഒരു സംഗതി. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ബാലൻസ്. നിങ്ങൾ ആരെങ്കിലും ഗുണദോഷിക്കുന്നുണ്ടെങ്കിൽ സ്വകാര്യമായി വിളിച്ച് നീയാണ് അതിൽ പ്രശ്നം ചെയ്തത് കേട്ടോ, നീ ശ്രദ്ധിക്കണം കേട്ടോ, ഉമ്മ ആയതുകൊണ്ടാണ് ഇന്ന ഇന്ന ഇഷ്ടത്തോടു കൂടി ഇപ്പുറം വിളിച്ച് പറയുന്നത്, ഓളോട് ഇത് പറയണ്ടേ എന്ന ഒരു ടാക്ടിക്സ് ഉപയോഗിച്ചിട്ട് ബാലൻസ് ചെയ്യുന്ന ഒരു രീതി നമുക്ക് ഉണ്ടാകണം. ആൻസേർഡ്.